Praise the Lord. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും വന്ദനത്തെ ചൊല്ലുന്നു. നിങ്ങൾ ഈ ദിവസങ്ങളിലെല്ലാം കർത്താവിൻ്റെ കൃപയും അത്ഭുതങ്ങളും അനുഭവിക്കുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് നമുക്കൊരു വീഡിയോയിലൂടെ കാണാൻ കഴിയുന്നത്. ഒരു ചെറിയ കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മളെല്ലാവരും ഇന്നീ കാലഘട്ടത്തിൽ ദൈവത്തിനു വേണ്ടി നിൽക്കുവാൻ ഒരുപാട് ആഗ്രഹിക്കുന്നവരാണ്. പ്രിയപ്പെട്ടവരെ, പലരെയും ഞാൻ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ പലരെയും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ഞാനുൾപ്പെടെ എന്നെയും കൂടെ കൂട്ടിച്ചേർത്താണ് ഈ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മുടെ ഹൃദയത്തെയാണ് നോക്കുന്നത്, നമ്മുടെ ആത്മാർത്ഥതയാണ് ദൈവം നോക്കുന്നത്. നമ്മൾ കർത്താവിൻ്റെ പാട്ട് പാടുന്നവരാകാം, ആരാധിക്കുന്നവരാകാം, ട്രാക്റ്റ് കൊടുക്കുന്നവരാകാം, നമ്മൾ സുവിശേഷ പ്രവർത്തനത്തിന് മുമ്പിൽ നിൽക്കുന്ന ആളാകാം. അങ്ങനെ ഒരുപാട് ആത്മീക കാര്യങ്ങളിലെല്ലാം നമ്മൾ മുമ്പിലായിരിക്കാം. ഇപ്പോൾ ദൈവത്തിന് വേണ്ടി സാമ്പത്തികമായും എല്ലാ കാര്യങ്ങളിലും മുമ്പിൽ ചെയ്യുവാനൊക്കെ നമ്മൾ ഉത്സാഹമുള്ളവരായിരിക്കാം. എന്തൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞാലും പ്രിയപ്പെട്ടവരെ, നമ്മുടെ ലൈഫിൽ വേണ്ടത് ഒരു ജെന്യുവിനായിട്ടുള്ള ഒരു പേഴ്സണാലിറ്റിയാണ് നമുക്ക് വേണ്ടത്. ദൈവം അതാണ് നോക്കുന്നത്. നമ്മളെന്തൊക്കെ ചെയ്താലും നമ്മുടെ ഹൃദയത്തിൻ്റെ ആത്മാർത്ഥതയെ ദൈവം ആത്മാർത്ഥത ദൈവം നോക്കുന്നു. ദൈവത്തിന് വേണ്ടി ചെയ്യണമല്ലോ, അല്ലെങ്കിൽ ഞാൻ ഈ സ്ഥാനത്തിരിക്കുന്നതുകൊണ്ട് അത് ചെയ്യണമല്ലോ, ഇത് ചെയ്യണമല്ലോ എന്നുള്ളതിലുപരിയായി ദൈവം നമ്മുടെ ഹൃദയത്തെ, നമ്മുടെ ഹൃദയത്തിൻ്റെ ഉൾപ്പൂവുകളെ അറിയുന്നു. നമ്മളെന്ത് കർത്താവിന് വേണ്ടി ചെയ്യുമ്പോഴും അതിലൊരു പൂർണ്ണമായ ആത്മാർത്ഥത ഹൃദയത്തിൽ നിന്നുമുണ്ടാകുവാൻ നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. ദൈവം നമ്മുടെ ഹൃദയത്തെയാണ് നോക്കുന്നത്. നമ്മുടെ പുറമേയുള്ള പ്രവൃത്തികളെക്കാളും ഉപരിയായി നാം എത്രത്തോളം ജെനുവിനാകാൻ കഴിയുന്നു, എത്രത്തോളം ദൈവത്തിന് മുമ്പാകെ തുറന്ന ഹൃദയമുള്ളവരാകുവാൻ കഴിയുന്നു എന്നുള്ളതാണ് ദൈവത്തിന് പ്രസാദകരമായ ആത്മീയ ജീവിതം. മനുഷ്യർ കാണേണ്ടതിനല്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്ഥാനമാനത്തിന് വേണ്ടിയല്ല, ഏതെങ്കിലും ഒരു തരത്തിലുള്ള ആനുകൂല്യങ്ങൾക്കോ മറ്റു ഉയർച്ചയ്ക്കോ വേണ്ടിയിട്ടുള്ളതാകരുത് നമ്മുടെ ക്രിസ്തീയ ജീവിതം. യേശുവിനു വേണ്ടി പൂർണ്ണമായി സമർപ്പിക്കപ്പെട്ട, ഹൃദയത്തിൽ നിന്നും ആത്മാർത്ഥത മാത്രമുള്ള, സത്യസന്ധത മാത്രമുള്ള ഒരു സുതാര്യമായ ഹൃദയത്തോടെയുള്ള ആത്മീയ ജീവിതം ദൈവം നമ്മിൽ നിന്നും പ്രതീക്ഷിക്കുകയാണ്. അങ്ങനെ നാം തുടരുമ്പോൾ ദൈവത്തിൽ നിന്നുമുള്ള അനുഗ്രഹങ്ങൾ, ദൈവത്തിൽ നിന്നുമുള്ള ഉയർച്ച, ആത്മീകമായ വർധനവെല്ലാം പ്രാപിപ്പാൻ നാം കാരണമാകും. അതിനേക്കാളൊക്കെ ഉപരിയായി നമ്മൾ ചെയ്യുന്ന ആത്മീക ശുശ്രൂഷകൾ അത് ഇതുവരെ യേശുവിനെ അറിയാത്ത ഒരു വ്യക്തിക്കെങ്കിലും അനുഗ്രഹമായി മാറും. അനേകരെ അങ്ങനെ യേശുവിനെ കാണിച്ചു കൊടുക്കുവാൻ, അനേകർക്ക് അങ്ങനെ യേശുവിനെ കാണിച്ചു കൊടുക്കുവാൻ നമ്മളെ ദൈവം ഉപയോഗിക്കും.
അനേകർക്ക് യേശുവിനെ കൊടുക്കുവാൻ ദൈവം നമ്മളെ ഉപയോഗിക്കും. നമ്മുടെ ഈ ദിവസങ്ങളിലുള്ള നമ്മുടെ ആത്മീക ശുശ്രൂഷ പ്രവർത്തനങ്ങളിലെല്ലാം പൂർണ്ണമായ സത്യസന്ധമായ സുതാര്യമായ ഹൃദയം ഉണ്ടാകട്ടെ. അതിനായി നമ്മളെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എല്ലാവരെയും ബ്ലസ് ചെയ്യുന്നു. ആമേൻ, ആമേൻ.